ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അവയിൽ ചില പ്രധാന കാരണങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. തുർക്കിയും പാകിസ്ഥാനും തമ്മിൽ ദീർഘകാലത്തെ ചരിത്രപരവും മതപരവുമായ ബന്ധമുണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഓട്ടോമൻ ഖലീഫയെ തങ്ങളുടെ നേതാവായി കണ്ടിരുന്നു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു നല്ല ബന്ധം വളർത്താൻ സഹായിച്ചു. തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ നേതൃത്വത്തിൽ തുർക്കി മുസ്ലിം ലോകത്തിന്റെ നേതാവാകാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ഈ ലക്ഷ്യത്തിൽ പാകിസ്ഥാനെ ഒരു തന്ത്രപരമായ സഖ്യകക്ഷിയായി അവർ കാണുന്നു. പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിൽ സൈനിക സഹകരണം വളരെ ശക്തമാണ്. പാകിസ്ഥാന്റെ ആണവ സാങ്കേതിക വിദ്യയിൽ തുർക്കിക്ക് താൽപ്പര്യമുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ ഏഷ്യയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ തുർക്കി ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത് തുർക്കിക്ക് ഗുണകരമാണ്. കൂടാതെ പശ്ചിമേഷ്യയിൽ സൗദി UAE സഖ്യത്തിനെതിരെ ഖത്തറും തുർക്കിയും ഒരുക്കുന്ന സഖ്യത്തിൽ പാകിസ്ഥാനെ കൂടെ നിർത്താനും തുർക്കി ശ്രമിക്കുന്നുണ്ട്. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന്റെ നിലപാടിനെ തുർക്കി തുടർച്ചയായി പിന്തുണയ്ക്കാറുണ്ട്. ഇത് പാകിസ്ഥാനുമായി അടുപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇന്ത്യയുമായി ചില നയതന്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ തുർക്കിക്കുണ്ട്. ഒന്ന്, അർമേനിയൻ വംശഹത്യ പോലുള്ള ചില വിഷയങ്ങളിൽ ഇന്ത്യയുടെ നിലപാടുകൾ തുർക്കിക്ക് താൽപ്പര്യമില്ലാത്തതാണ്. അതേപോലെ തുർക്കി തങ്ങളുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഏഷ്യൻ രാജ്യങ്ങളിൽ സജീവമായി വിപണനം ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത്. ഇത് ഇന്ത്യ തുർക്കി ബന്ധത്തിൽ അടുത്തിടെയായി ഒരു ചെറിയ അകൽച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. നിലവിൽ റജബ് തയ്യിബ് എർദോഗനാണ് തുർക്കി പ്രസിഡന്റ്. 2014 ഓഗസ്റ്റ് 28 മുതൽ അദ്ദേഹം ഈ പദവി വഹിക്കുന്നു. 2017-ലെ ഒരു ഭരണഘടനാ ഭേദഗതിക്ക് ശേഷം തുർക്കി പാർലമെന്ററി ഭരണത്തിൽ നിന്ന് പ്രസിഡൻഷ്യൽ ഭരണത്തിലേക്ക് മാറി. ഇതനുസരിച്ച് പ്രസിഡന്റിനാണ് കൂടുതൽ അധികാരങ്ങൾ. എർദോഗന്റെ ഭരണത്തിൽ തുർക്കിയിൽ മതപരമായ നിലപാടുകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരുന്നതായി വിമർശനങ്ങളുണ്ടെങ്കിലും തുർക്കി ഒരു വളർന്നുവരുന്ന സ്വതന്ത്ര കമ്പോള സമ്പദ് വ്യവസ്ഥയാണ്. തുർക്കി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. 2023-ൽ രാജ്യത്തിന്റെ മൊത്തം GDPയുടെ 12% ടൂറിസത്തിൽ നിന്നായിരുന്നു. മോട്ടോർ വാഹനങ്ങൾ, കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, ഗാർഹിക ഉപകരണങ്ങൾ, പ്രതിരോധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ലോകത്തിലെ മുൻനിര ഉൽപ്പാദകരിൽ ഒന്നാണ് തുർക്കി. ചുരുക്കത്തിൽ തുർക്കി സാമ്പത്തികമായി ഒരുപാട് സാധ്യതകളുള്ള രാജ്യമാണെങ്കിലും മതപരമായ ഭരണവും ഉയർന്ന പണപ്പെരുപ്പവും മറ്റ് സാമ്പത്തിക വെല്ലുവിളികളും അവർ നേരിടുന്നുണ്ട്.
Taraftayız biliyor musun anne?
Mahmut Paşa'dayız.